മലയാളം ബിഗ് ബോസ് താരം സിജോയുടെ വിവാഹ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളടക്കം ബിഗ് ബോസ് താരങ്ങളും വിവാഹത്തിനും വിവാഹ സൽക്കാരത്തിനും പങ്കെടുത്തിരുന്നു. ഇതിൽ ബിഗ് ബോസ് താരമായ നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേക്കുന്ന വീഡിയോ ഏറെ വൈറലായിരുന്നു. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ നോറയെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി പേർ കമന്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ പ്രതികരണമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. ഇവർ ആരാണെന്ന് ശരിക്കും എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ ഏറ്റവും സ്പെഷ്യലായ ദിവസം ആരെങ്കിലും എന്റെ ഭർത്താവിനോടാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ അയാൾ പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കാൻ ജീവിച്ചിരിക്കില്ല എന്നായിരുന്നു ദിയ കൃഷ്ണ പ്രതികരിച്ചത്. സിജോ ജോണിന്റെ വിവാഹത്തിന് വേദിയിൽ ഫോട്ടോ എടുക്കാനായി കയറുന്നതിനിടെയാണ് നോറ കേക്ക് വാരിത്തേച്ചത്. അടുത്തു നിൽക്കുന്ന സിജോയുടെ ഭാര്യ ലിനുവിന് ഇത് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് കൂടുതൽ പേരും കമന്റ് ചെയ്തിരിക്കുന്നത്. സിജോയ്ക്ക് നോറയുടെ വക കേക്ക് ഫേഷ്യൽ എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ വൈറലാകുന്നത്. വിവാഹ ദിവസം നോറ ചെയ്ത പ്രവൃത്തി ഒട്ടും ശരിയല്ല എന്നാണ് കമന്റുകളിൽ അധികവും. ബിഗ് ബോസ് സീസൺ 6-ലൂടെ ശ്രദ്ധ നേടി താരങ്ങളായ നോറ, സിജോ, ഗബ്രി, ജാസ്മിൻ, സായി കൃഷ്ണ, അഭിഷേക് തുടങ്ങിയവർ വലിയ സൗഹൃദത്തിലാണ്. ഇരുവരെല്ലാവരും കഴിഞ്ഞ ആഴ്ചയായിരുന്നു സിജോയുടെ വിവാഹം. ദീർഘകാലമായി തന്റെ പ്രണയിനിയായിരുന്ന ലിനു മരിയയാണ് സിജോ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ബിഗ് ബോസ് താരങ്ങളെല്ലാം എത്തി ചടങ്ങുകൾ ആഘോഷമാക്കിയിരുന്നു.